ആരാ മോനെ വിളിക്കണത്? എന്തെങ്കിലും അത്യാവശ്യത്തിനാവും.
കഴിഞ്ഞ മാസം കൊടുക്കാന്ന് പറഞ്ഞ പൈസ ആണ്.
ആ പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കണ്ടേ? നമ്മുടെ കുടുംബത്തിന് മാനക്കേടുണ്ടാക്കാൻ.
ഞാൻ പൈസ വാങ്ങിയെന്തിന്? നിങ്ങളുടെ ഹോസ്പിറ്റൽ ചെലവിന്, ഈ കുടുംബത്തിന് വേണ്ടി. എന്നിട്ട് അവര് വന്നപ്പോ ഞാൻ ഒറ്റയ്ക്ക്. ഹലോ.
ഹലോ, ഇജ്ജെവിടെ ഇപ്പോ?
എടാ, ഞാന് ഇപ്പോ ട്രെയിനിലാണ്.
ട്രെയിനില്ലേ?
എടാ, സത്യമായിട്ടും ട്രെയിനിലാണ്. ഇതാ, കേട്ടില്ലേ?
ചായ് വടൈ ചായ് വടൈ biryani biryani ചായ് വടൈ ചായ് കോഫി ബിരിയാണി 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 ബിരിയാണി.
കേട്ടാ?
ഇജ്ജിപ്പോ ഏത് സ്റ്റേഷനിലാ ഉള്ളത്?
എടാ, ഞാൻ തിരൂർ സ്റ്റേഷനിലുണ്ട്.
എന്നാലേ ഇജ്ജ് കയറിയ ട്രെയിനിന്റെ വാതിൽക്കിൽ ഞാനും ഉണ്ട്.
ഏ, ഏ, ഏത് ഭാഗത്ത്?
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
Coffee coffee coffee.
മോനെ, പ്ലാറ്റ്ഫോമിൽ വാ. ഇതാണ് എന്റെ റെയിൽവേ സ്റ്റേഷൻ. കുടുംബം മൊത്തം ട്രെയിനിൽ.
ട്രെയിനിന്റെ ടൈമിംഗ് തെറ്റിപ്പോയി.
Ticket, ticket, ticket.
ഉപ്പാക്ക് തലക്ക് കുറച്ച് സുഖല്ലേ?
ടിക്കറ്റ് എടുക്കാൻ ട്രെയിനിൽ കയറണം.